എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സന്തോഷം ആ, ഉണ്ട്. ആ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി suresh gopi പറഞ്ഞതുപോലെ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ നമ്മുടെ മന്ത്രിയാണ് മോനെ. നിങ്ങളത് അങ്ങനെ ഒ- ഒളിച്ചോടാൻ ശ്രമിക്കരുത്, ഒളിച്ചോടാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾ ബഹുമാനപ്പെട്ട ഭാരതത്തിന്റെ ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രിയാണ് നിങ്ങൾ. നിങ്ങൾ സാധാരണ മനുഷ്യനായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഏഹ്, പിന്നെ ഞാനിപ്പോൾ suresh gopi എന്ന് വിളിക്കാം. ആ കാരണം എന്ന് വെച്ചാൽ അത് ഈ മന്ത്രി എന്ന സാധനം ഞാൻ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ തമ്മിലുള്ള വേറെ ബന്ധമുണ്ട്. സുരേഷിനെ ഞാനാണ് വിളിക്കുന്നത്. അപ്പോൾ സുരേഷ് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഞ- ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്താണ് ഇവിടുത്തെ പ്രോഗ്രാം എന്ന്. എനിക്ക് തീരെ ഒന്നും ഒന്നും അറിയില്ല. suresh gopi വിളിച്ചു, ഉടനെ ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് ഇത് സൗഹൃദ വേദിയാണ്, സൗഹൃദ സമ്മേളനമാണെന്ന് കേട്ടു. പക്ഷേ സിനിമയിൽ ഞങ്ങൾ അത്ര സൗഹൃദത്തിലല്ല. suresh gopi നായകനും ഞാൻ വില്ലനുമായിട്ടാണ് സാധാരണ കണ്ടുമുട്ടാറ്. ഒരു പടത്തിലെ ജനാധിപത്യം എന്ന സിനിമയില് സുരേഷിന്റെ കാൽ തല്ലൊടിക്കുന്ന ഒരാളാണ് ഞാൻ. ആ സമയത്ത് suresh gopi പറയും, ഞാനിവിടെ അധികാരത്തിൽ വരും. ആ ആ വാക്ക് അദ്ദേഹം പാലിച്ചു. അദ്ദേഹം സിനിമയില് അന്ന് തന്നെ ചീഫ് മിനിസ്റ്ററായി, chief minister Nayanar, R D Nayanar എന്ന് പറയുന്ന ആ, രാമദേവ ആ, നായനാർ. അപ്പൊ രാമദേവ നായനാരെ ഉണ്ടാക്കിയത് ഈ ദേവൻ എന്ന വില്ലനാണ്. മനസ്സിലായില്ലേ? അപ്പോ അത് ഞങ്ങളുടെ ശത്രുതയായിരുന്നു. പക്ഷെ ഇവിടെ വന്നിരിക്കുമ്പോ അതായത് അതിനുശേഷം അതിനുശേഷം ഞാൻ കുറെ അടിച്ചിട്ടുണ്ട് അങ്ങനെ. അതിനുശേഷം ക്ലൈമാക്സില് ഇദ്ദേഹം എന്നെ ഇട്ടങ്ങ് പെരുമാറും, ഇടിച്ച് ഇടിച്ച് പരപ്പിളക്കി എന്നെ അങ്ങ് കൊണ്ടുപോകും. അപ്പൊ അത് അതൊക്കെ സുരേഷിനെ കാണുമ്പോ പിന്നെ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് ഒരുപാട് പടങ്ങൾ ഞങ്ങൾ തമ്മിൽ അടികൂടിയിട്ടുണ്ട്. പക്ഷേ ഈ- ഈ ഒരു ഇതില് പിന്നെ suresh gopi പറഞ്ഞു, ആ, ഇത് ഒരു രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയം വരികയാണെങ്കിൽ വരികയാണെങ്കിൽ പറയാം, സാന്ദർഭികമായിട്ട് വരികയാണെങ്കിൽ പറയാം എന്നല്ലേ? ഓക്കെ.
ആ ഞാനിവിടെ രാഷ്ട്രീയം പറയുന്നൊന്നുമില്ല, കാരണം ഞാൻ കക്ഷി രാഷ്ട്രീയം പറയുന്നില്ല, പക്ഷെ രാഷ്ട്രീയം ഞാൻ പറയാം. കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ഈ നടക്കുന്നത് രാഷ്ട്രീയമാണ്, കക്ഷി രാഷ്ട്രീയമല്ല, ഏതെങ്കിലും പാർട്ടിയുടെ നിറത്തിലോ ഒന്നുമല്ല. ഇവിടെ ജനങ്ങളുടെ ഒരു സൗഹൃദമായ ഒരു സമ്മേളനം ഉണ്ടാക്കുക, ഇവ- ഇവിടുത്തെ വികസനത്തിന് എല്ലാവരും അവിടെ ആ, ജാതി മത ഭേദമന്യേയുള്ള ഒരു ഒരു സമ്മേളനം, ഒരു സൗഹൃദം ഉ- ഉണ്ടാക്കിയെടുക്കുക. വളരെ നൂതനമായ ഒരു കോൺസെപ്റ്റാണ് suresh gopi ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് വേറെ ഒരു ഇനിയിപ്പോ പാർട്ടി എന്ന് പറയുന്നില്ല, വേറെ ആരും അത് ഇതേവരെ ആ, ഒരു കാണാത്ത ഒരു പുതിയ പണ്ടത്തെ സംസ്കാരത്തിലേക്ക്, സമ- പണ്ടത്തെ ആ, നമ്മുടെ ഗ്രാമീണ ശീലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വലിയൊരു സംസ്കാരത്തിന്റെ തുടക്കമാണ് suresh gopi ഇന്നിവിടെ അവതരിപ്പിച്ചത്. ആ തുടക്കത്തിന് അദ്ദേഹത്തിന്റെ ആ, നിർദ്ദേശപ്രകാരം വലിയൊരു വിജയം കേ- കേരളത്തിലൊട്ടാകെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔ- ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ രണ്ട് വാക്കുകൾ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഇന്ന് നമ്മൾ ഇന്ത്യ, ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രം ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് വലിയൊരു പ്രശ്നത്തിലായിരുന്നല്ലോ. അറിയാം, നമ്മുടെ ട്രംപിന്റെ ഫൂളിഷ്നെസ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ലോകത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കാണുന്നത് ഇത് പണ്ടത്തെ ഇന്ത്യ അല്ല, പണ്ടത്തെ ഇന്ത്യ അല്ല, ഇത് മാറിയിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ട്രംപ് പോലെയുള്ള അല്ലെങ്കിൽ അമേരിക്ക പോലെയുള്ള വളരെ ശക്തമായ ഒരു ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യുന്ന, എന്തും നശിപ്പിക്കാൻ പോകുന്ന തക്ക വിധത്തിലുള്ള ശക്തിയുള്ള ഒരു രാഷ്ട്രത്തെ ഇന്ന് ഭാരതം പിടിച്ചു നിർത്തിയിരിക്കുന്നു, പിടിച്ചു നിർത്തിയിരിക്കുന്നു. അത് നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ്. അതിന്റെ കാര്യം ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാതെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഭാരതത്തിന്റെ കാര്യം അന്വേഷിക്കാനായിട്ട് ഭാരതം മതി, നിങ്ങളുടെ ആവശ്യമില്ല എന്ന് തുറന്നു പറയാൻ ശക്തമായ ധൈര്യമായ ധൈര്യമുള്ള ഒരു നേതാവ് നമുക്കുണ്ട്. അത് അതുകൊണ്ട് ഞാൻ ഇന്ന് അതൊന്ന്. രണ്ടാമത്തത്, ഇപ്പോ ഇവിടെയൊക്കെ നമുക്ക് അ- അറിയാലോ, ഈ ഒരു ഉം, ഉം, ഇപ്പോ ഇസ്രയേല് ഇന്നലെ ദോഹയില് ഒരു ബോംബിട്ടു. അതായത് ഈ ആ, ഹമാസിന്റെ ആ, നേതാക്കന്മാര് തങ്ങിയിരിക്കുന്ന അവിടേക്കുള്ള ഒരു ബോംബിട്ടു. അപ്പൊ ഇന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അതിനെ അപലപിച്ചുകൊണ്ട് ഇസ്രയേലിനെ അപലപിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം അയച്ചു. അതായത് നമ്മൾ ആരുമായിട്ട് കൂട്ടുചേരില്ല. സത്യം എവിടെയുണ്ടോ, നന്മ എവിടെയുണ്ടോ, മര്യാദ എവിടെയുണ്ടോ അവിടെ ഇന്ത്യ ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിട്ടുള്ള നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ ഒരു പ്രഖ്യാപനമാണ് അത്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ഇവിടുത്തെ ശരിക്കും പറയുകയാണെങ്കിൽ അത് ആ പ്രഖ്യാപനം ഞാൻ ഇന്നലെ പത്രങ്ങൾ വായിച്ചപ്പോ അതിനത്ര പ്രാധാന്യം പത്രക്കാർ കൊടുത്തിട്ടില്ല. ഈ ഇസ്രായേൽ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞ ആ വാർത്ത നമ്മുടെ പ്രൈം മിനിസ്റ്റർ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ജി പറഞ്ഞ ആ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ അത്ര അങ്ങോട്ട് കാര്യമായിട്ടുള്ള ഒരു ഒരു പ്രചരണം അതിന് കൊടുത്തിട്ടില്ല. അത് കൊടുക്കേണ്ടതാണ് വാസ്തവത്തിൽ. അത് ഇതിനകത്ത് നിങ്ങളൊരു രാഷ്ട്രീയം കാണരുത്. ഇത് നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ്, നമ്മുടെ രാഷ്ട്രമാണ്. അവിടെ നമുക്ക് ഒരു രാഷ്ട്രത്തിനോടും വിധേയത്വമില്ല. തെറ്റ് ചെയ്ത ഒരു രാഷ്ട്രമാണെങ്കിൽ തെറ്റ് എന്ന് പറയാനുള്ള ധൈര്യം ഭാരതത്തിനുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സന്തോഷകരമായ ഒരു ഒരു പ്രതീക്ഷയുള്ള ഒരു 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 സമയത്തിലേക്ക്, പ്രതീക്ഷ ഉള്ള വലിയൊരു ഒരു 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 ഭാവിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മുടെ പ്രൈം മിനിസ്റ്ററെ ഞാൻ ബിഗ് സല്യൂട്ട്, എല്ലാവരും കൂടി ഒരു big salute to our Prime Minister Narendra Modi ji. ആ ഞാൻ കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ suresh gopi പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സമ്മേളനം ഇന്ത്യയിൽ കരവിന്ദ് ഈ കോൺസെപ്റ്റ് കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാവട്ടെ. അവിടെ ഞാൻ എവിടെയൊക്കെ വേണമെന്ന് സുരേഷോ അല്ലെങ്കിൽ ഇതിന്റെ സംഘാടകർ പറയുകയാണെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയിക്കോളാം. അതുകൊണ്ട് എല്ലാ നന്മകളും നേരുന്നു. ഇനി ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം.